നമസ്കാരം. Devaki Astro Research ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഭാഗ്യ നമ്പർ നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താം? ജനന തീയതിയിൽ നിന്നും എങ്ങനെ നിങ്ങളുടെ ഭാഗ്യ നമ്പർ കണ്ടെത്താം എന്നാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ എല്ലാവർക്കും പല സംശയങ്ങളായതിനാൽ അത് ഒന്നുകൂടി വിശദമാക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോയിൽ ഓരോ ദിവസവും നിങ്ങളുടെ ജനന തീയതി പ്രകാരം ഭാഗ്യസംഖ്യ കണ്ടെത്താനുള്ള മാർഗങ്ങൾ ഇവിടെ വിശദമാക്കാം. എല്ലാവരും മനസ്സിരുത്തി ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾ ഇതുപോലെ ഒരു കോളം വരയ്ക്കുക. അതിൽ 1, 3, 6, 9 എന്നീ നമ്പർ ഇങ്ങനെ എഴുതുക. ഈ സംഖ്യകൾക്ക് മാറ്റമില്ല. ഇത് ഇങ്ങനെ തന്നെ പഠിച്ചു വെച്ച് ഇങ്ങനെ ഈ ക്രമത്തിൽ തന്നെ എഴുതേണ്ടതാണ്. ഇനി നിങ്ങളുടെ ജനന തീയതി 21/2/1996 ആണെന്നിരിക്കട്ടെ. അതിലെ തീയതി മാത്രം ഇങ്ങനെ എഴുതുക. നിങ്ങൾ ലോട്ടറി എടുക്കുന്ന തീയതി ഇന്നാണ് എന്ന് കരുതുക. അതായത് ഉദാഹരണത്തിന് 4/1/2024 എന്ന തീയതിയിലാണ് ലോട്ടറി എടുക്കുന്നതെങ്കിൽ ഭാഗ്യ നമ്പർ ഏതായിരിക്കും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ തീയതി ഒരക്കമായതിനെ രണ്ടക്കമാക്കാൻ ഇടതുവശത്ത് 0 ചേർക്കാൻ മറക്കരുത്. അപ്പോൾ 4 എന്നുള്ളത് 04 ആകും. അപ്പോൾ 04 01 2024. ഇനി ക്ലോക്ക് വൈസിൽ ഈ 4 സംഖ്യകൾ കൂട്ടുക. ക്ലോക്ക് വൈസ് എന്നാൽ ക്ലോക്കിലെ സൂചി പോകുന്ന ദിശയിൽ കൂട്ടണം. അപ്പോൾ 2 + 4 + 1 + 0 7 കിട്ടും. 2 + 4 + 1 + 0 = 7 കിട്ടും. ജനന തീയതി 21 ആയിരുന്നല്ലോ. കൂട്ടിക്കിട്ടിയ സംഖ്യ 7. ഈ രണ്ട് സംഖ്യ തമ്മിൽ ബന്ധമുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. 7-ൻ്റെ ഗുണിതമാണ് 21. 7 ഗുണം 3 21. അങ്ങനെ ബന്ധങ്ങൾ കണ്ടെത്തി എടുക്കണം. അപ്പോൾ ഈ ജനന തീയതി ഉള്ള വ്യക്തിക്ക് 4-ാം തീയതി ലോട്ടറി എടുക്കാൻ പറ്റിയ ദിവസമാണ്. എല്ലാ ദിവസവും എല്ലാവർക്കും ഭാഗ്യമുണ്ടാവില്ല. അത് ഒരു മാസത്തിൽ ഏതൊക്കെ തീയതികളിൽ ആണ് എന്ന് കണ്ടെത്തി വെക്കുക.
വീണ്ടും നമുക്ക് കോളത്തിലേക്ക് വരാം. ഇതിലെ ആദ്യ വരിയിലെ സംഖ്യകൾ തമ്മിൽ കൂട്ടണം. അതായത് 1 + 2 + 3 = 6. രണ്ടാമത്തെ വരിയിലെ 0 + 4 = 4. അതുപോലെ തന്നെ മൂന്നാമത്തെ വരിയിലെ 6 + 1 + 9 = 16. ഇനി ഇതിൽ ആദ്യ വരിയിൽ കൂട്ടിക്കിട്ടിയ 6ഉം അവസാന വരിയിൽ കൂട്ടിക്കിട്ടിയ 16ഉം തമ്മിൽ കൂട്ടണം. 6 + 16 = 22. ഈ 22-ൽ നിന്ന് രണ്ടാമത്തെ വരിയിൽ കൂട്ടിക്കിട്ടിയ 4 കുറയ്ക്കണം. ഇനി ഇതിനകത്ത് ഒരു എളുപ്പ വഴിയുണ്ട്. 22 എന്നത് ഫിക്സഡാണ്. ഓരോ തീയതിയും വെച്ച് ഇവിടെ കണക്ക് കൂട്ടാവുന്നതാണ്. നമ്മുടെ ജനന തീയതി പ്രകാരം കിട്ടിയ സംഖ്യയാണ് 22. 22 - 4 = 18. ഈ തീയതിയിൽ, അതായത് 4/1/2024 21/2/1996 ജനന തീയതി പ്രകാരമുള്ള ആൾക്ക് ഭാഗ്യസംഖ്യ 18 ആണ്. അങ്ങനെ ഓരോ ദിവസവും ഓരോ ഭാഗ്യസംഖ്യയാണ്. എല്ലാ ദിവസവും ഭാഗ്യം പരീക്ഷിക്കാൻ തയ്യാറാവരുത്. ഭാഗ്യം പരീക്ഷിക്കാൻ അനുകൂലമായ ദിനങ്ങളിൽ മാത്രമേ പരീക്ഷിക്കാവൂ. ഇനി ലോട്ടറി എടുക്കുന്ന കാര്യത്തിൽ മാത്രമല്ല ഭാഗ്യം പരീക്ഷിക്കേണ്ടത്. അന്നേ ദിവസങ്ങളിൽ എന്ത് ഭാഗ്യ പരീക്ഷണങ്ങൾക്കും ഈ സംഖ്യ ഉപയോഗിക്കാവുന്നതാണ്. 18 എന്ന സംഖ്യ നിങ്ങളുടെ ഭാഗ്യ നമ്പറിൻ്റെ ആദ്യമോ അവസാനമോ വരാം. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ 18 കിട്ടിയാലും മതി. ഭാഗ്യസംഖ്യ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അതിനായി വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യരുത്. വീഡിയോ വീണ്ടും വീണ്ടും കണ്ട് നിങ്ങൾക്ക് ഭാഗ്യസംഖ്യ കണ്ടെത്താനുള്ള മാർഗങ്ങൾ പഠിച്ചു വയ്ക്കുക. നിങ്ങളുടെ കാറിൻ്റെ നമ്പർ കണ്ടെത്തുന്നതിനും ഫോൺ നമ്പറിൻ്റെ പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതിനും അങ്ങനെ ഏതു കാര്യത്തിനും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ലോട്ടറി എല്ലാ ദിവസവും ലഭിക്കുമെന്നോ ഫസ്റ്റ് പ്രൈസ് അടിക്കുമെന്നോ പ്രതീക്ഷിക്കരുത്. ഏതെങ്കിലും ഒരു തുക ലഭിക്കാം. പലർക്കും ഇതുപോലെ പരീക്ഷിച്ച് ഭാഗ്യാനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.